Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആദ്യത്തെ ദിവസമാണ്. ബോധനശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആസൂത്രണം എന്ന ടോപ്പിക്ക് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയൊരു ടോപ്പിക്കാണ്, അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു പ്രീവിയസ് ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ തുടങ്ങാം. 2022-ൽ നടന്നിട്ടുള്ള LP school teacher എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ദൈനംദിന ആസൂത്രണത്തിൽ പ്രതിഫലനാത്മക കുറിപ്പ് എന്ന ഭാഗത്ത് അധ്യാപകർ രേഖപ്പെടുത്തുന്നത് എന്താണ്? ദൈനംദിന ആസൂത്രണത്തിൽ പ്രതിഫലനാത്മക കുറിപ്പ് എന്ന ഭാഗത്ത് അധ്യാപകർ രേഖപ്പെടുത്തുന്നത് ഓപ്ഷൻസ്: പഠന പ്രവർത്തനങ്ങൾ, ക്ലാസ്സിന് ശേഷമുള്ള അധ്യാപകൻ്റെ തിരിച്ചറിവുകൾ, മൂല്യനിർണയ സൂചനകൾ, കുട്ടികളുടെ പ്രതികരണങ്ങൾ. ഇതിൽ ആൻസറായി വരുന്നത് ക്ലാസ്സിന് ശേഷമുള്ള അധ്യാപകൻ്റെ തിരിച്ചറിവുകളാണ്. ദൈനംദിന ആസൂത്രണത്തിൽ പ്രതിഫലനാത്മക കുറിപ്പ് എന്ന ഭാഗത്ത് അധ്യാപകർ രേഖപ്പെടുത്തുന്നത് എന്താണ്? ക്ലാസ്സിന് ശേഷമുള്ള അധ്യാപകൻ്റെ തിരിച്ചറിവുകളാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ എന്താണ് ആസൂത്രണം, വിവിധ തരത്തിലുള്ള ആസൂത്രണങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അധ്യാപകൻ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ്, ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ടീച്ചർ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നടത്തുന്ന തയ്യാറെടുപ്പിനെയാണ് ആസൂത്രണം എന്ന് പറയുന്നത്. ആസൂത്രണം മൂന്ന് തരത്തിലാണുള്ളത്. vaarshika aasoothranam, യൂണിറ്റ് അടിസ്ഥാനത്തിലുള്ള samagra aasoothranam, dainam dina aasoothranam. vaarshika aasoothranam, യൂണിറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള samagra aasoothranam, dainam dina aasoothranam. ഇനി ഇവ ഓരോന്നും എന്താണെന്ന് മനസ്സിലാക്കാം. ഒരു അധ്യയന വർഷത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലായി നടപ്പിലാക്കേണ്ട പഠന പ്രവർത്തനങ്ങളുടെ ആസൂത്രണമാണ് vaarshika aasoothranam. ഒരു വർഷത്തിൽ, ഒരു അധ്യയന വർഷത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ നടപ്പിലാക്കേണ്ട പഠന പ്രവർത്തനങ്ങളുടെ ആസൂത്രണത്തിനെയാണ് vaarshika aasoothranam എന്ന് പറയുന്നത്. ഓരോ ക്ലാസ്സിനും വേണ്ടി അധ്യാപകൻ നടത്തുന്ന സൂക്ഷ്മ ആസൂത്രണമാണ് dainam dina aasoothranam എന്ന് പറയുന്നത്. ഓരോ യൂണിറ്റിലെയും പാഠങ്ങൾ, അവയുടെ വ്യവഹാര രൂപം, സാഹിത്യകാരന്മാർ, കുട്ടിയിൽ ഉറപ്പിക്കേണ്ട ധാരണകൾ എന്തെല്ലാമാണ്, ശേഷികൾ, മനോഭാവങ്ങൾ, അതിനുവേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ശ്രവണം, ഭാഷണം, വായന, ലേഖനം, സർഗാത്മക രചന, ഇവയ്ക്കുള്ള അവസരങ്ങൾ പരിഗണിക്കേണ്ട ഭാഷാ വ്യവഹാര രൂപങ്ങൾ, ഇവയെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് പഠനത്തിന് സഹായകമായ സാമഗ്രികൾ ഏതൊക്കെയെന്ന് സമഗ്രമായി കണ്ടെത്തുന്നതിനെ നമുക്കെന്ത് പറയാം? samagra aasoothranam എന്ന് പറയാം. അപ്പം മൂന്ന് ആസൂത്രണവും മനസ്സിലായെന്ന് കരുതുന്നു. ഒരു അധ്യയന വർഷത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലായി നടപ്പിലാക്കേണ്ട പഠന പ്രവർത്തനങ്ങളുടെ ആസൂത്രണത്തിനെ നമ്മൾ എന്ത് പറഞ്ഞു? vaarshika aasoothranam എന്ന് പറഞ്ഞു. അതുപോലെ ഓരോ ക്ലാസ്സിനും വേണ്ടി അധ്യാപകൻ നടത്തുന്ന സൂക്ഷ്മ ആസൂത്രണത്തെയാണ് dainam dina aasoothranam എന്ന് പറഞ്ഞത്. ഓരോ യൂണിറ്റിലെയും പാഠങ്ങൾ, അവയുടെ വ്യവഹാര രൂപം, സാഹിത്യകാരന്മാർ, കുട്ടിയിൽ ഉറപ്പിക്കേണ്ട ധാരണകൾ, ശേഷികൾ, മനോഭാവങ്ങൾ, അതിനുവേണ്ടി ചെയ്യേണ്ടുന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ്, ശ്രവണം, ഭാഷണം, വായന, ലേഖനം, സർഗാത്മക രചന ഇവയ്ക്കുള്ള അവസരങ്ങൾ പരിഗണിക്കേണ്ട ഭാഷാ വ്യവഹാര രൂപങ്ങൾ ഇവ തിരിച്ചറിഞ്ഞ് പഠനത്തിന് സഹായകമായ സാമഗ്രികൾ ഏതൊക്കെയെന്ന് സമഗ്രമായി കണ്ടെത്തുന്നതിനെയാണ് samagra aasoothranam എന്ന് പറയുന്നത്. സമഗ്ര ആസൂത്രണത്തെ അടിസ്ഥാനമാക്കി അതിനെ ക്രമാനുഗതമായി ഓരോ ദിവസവും ക്ലാസ്സിൽ ചെയ്യേണ്ടുന്ന പ്രവർത്തനമാക്കി എഴുതുന്നതിനെയാണ് dainam dina aasoothranam എന്ന് പറയുന്നത്. സമഗ്രമായ ആസൂത്രണത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? dainam dina aasoothranam ചെയ്യുന്നത്. dainam dina aasoothranam രേഖപ്പെടുത്തി വെക്കുന്നതിനെയാണ് ടീച്ചിങ് മാനുവൽ എന്ന് പറയുന്നത്. dainam dina aasoothranam രേഖപ്പെടുത്തി വെക്കുന്നതാണെന്ത്? Teaching manual. Teaching മാനുവലിൻ്റെ ഇടതുവശത്ത് പ്രവർത്തനത്തിൻ്റെ ഘട്ടങ്ങൾ വിശദമാക്കി എഴുതുന്നതാണ് പ്രക്രിയാ പേജ്. ടീച്ചിങ് മാനുവലിൻ്റെ ഇടതുവശത്തായിട്ട് പ്രവർത്തനത്തിൻ്റെ ഘട്ടങ്ങൾ വിശദമാക്കി എഴുതുന്നതിനെ പ്രക്രിയാ പേജ് എന്ന് പറയുന്നു. അതുപോലെ പഠന പ്രവർത്തനം ക്ലാസ് മുറിയിൽ നടപ്പിലാക്കുമ്പോൾ ഓരോ ഘട്ടത്തിലും നേരിടുന്ന പ്രശ്നങ്ങൾ, കുട്ടികളെ സംബന്ധിച്ച വിലയിരുത്തൽ, സ്വയം വിലയിരുത്തൽ, അധ്യാപികയുടെ കണ്ടെത്തലുകൾ, തിരിച്ചറിവുകൾ, തുടർ പ്രവർത്തന സാധ്യത ഇവയെല്ലാം വലത് ഭാഗത്തായിട്ടാണ് എഴുതി വയ്ക്കുന്നത്. അതാണ് വിലയിരുത്തൽ പേജ്. വിലയിരുത്തൽ പേജ്. ടീച്ചിങ് മാനുവലിൻ്റെ ഇടതുവശത്തുള്ളത് പ്രക്രിയാ പേജാണ്. അതിലെ പ്രവർത്തന ഘട്ടങ്ങളാണ് വിശദമായി എഴുതിയിട്ടുണ്ടാവുക. ഇവിടെയാണെങ്കിൽ പഠന പ്രവർത്തനങ്ങൾ ക്ലാസ് മുറിയിൽ നടപ്പിലാക്കുമ്പോൾ ഓരോ ഘട്ടത്തിലും നേരിടുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്, കുട്ടികളെ സംബന്ധിച്ച വിലയിരുത്തൽ, സ്വയം വിലയിരുത്തൽ, അധ്യാപികയുടെ കണ്ടെത്തൽ, തിരിച്ചറിവുകൾ, തുടർ പ്രവർത്തന സാധ്യത ഇവയെക്കുറിച്ചെല്ലാം വലത് ഭാഗത്താണ് എഴുതി വയ്ക്കുന്നത്. അതാണ് വിലയിരുത്തൽ പേജ്. വിലയിരുത്തലുകൾ ക്രോഡീകരിച്ച് തയ്യാറാക്കുന്നതിനെയാണ് പ്രതിഫലനാത്മക കുറിപ്പ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ചോദ്യത്തിലുണ്ടായിരുന്നത്. അപ്പോൾ വിലയിരുത്തലുകൾ ക്രോഡീകരിച്ച് തയ്യാറാക്കുന്നതാണെന്ത്? പ്രതിഫലനാത്മക കുറിപ്പ്. അതെന്താണ്? ക്ലാസ്സിന് ശേഷമുള്ള അധ്യാപകൻ്റെ തിരിച്ചറിവുകളാണ് അതിൽ രേഖപ്പെടുത്തി വെക്കുന്നത്. ഇനി അനുഭവങ്ങളുടെ പങ്കുവെക്കലിനും ഫലപ്രദമായ ആസൂത്രണത്തിനുമായി അധ്യാപകർക്ക് നിരന്തരമായി ലഭിക്കുന്ന വേദികളാണ് ഇത് ക്ലസ്റ്റർ യോഗങ്ങളെന്ന് പറയുന്നത്. അനുഭവങ്ങളുടെ പങ്കുവെക്കലിനും ഫലപ്രദമായ ആസൂത്രണത്തിനുമായി അധ്യാപകർക്ക് നിരന്തരമായി ലഭിക്കുന്ന വേദികളാണ് ക്ലസ്റ്റർ യോഗങ്ങൾ. അപ്പോൾ ഇത്രയും ആണ് ആസൂത്രണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രധാനമായും പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.